ഇന്ത്യ നൽകുമെന്ന് കരുതിയ തിരിച്ചടി ഇന്ത്യക്ക് വേണ്ടി ട്രംപ് ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നു. അതിർത്തിയിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള നീക്കങ്ങളെ ഇപ്പോൾ ജാഗ്രതയോടുകൂടി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം ഇന്ത്യയോട് ഏറ്റുമുട്ടൽ നിലപാട് തന്നെയാണ് ബംഗ്ലാദേശ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് നേരിട്ടുള്ള ഒരു സൈനിക ഏറ്റുമുട്ടലിലേക്ക് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളടക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിലാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ പോലും ഉണ്ടായത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ബംഗ്ലാദേശ് അതിർത്തി സേനയായ Border Guard Bangladesh B G B വടക്കൻ ബംഗാളിനോട് ചേർന്നുള്ള ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ ഒട്ടനവധി അതിർത്തി മേഖലകൾക്കടുത്ത് ബങ്കറുകൾ കുഴിച്ചു. ഇന്ത്യയുടെ അതിർത്തി രക്ഷാ സേനയായ ബി എസ് എഫ് ഉദ്യോഗസ്ഥരുമായി നടക്കാൻ സാധ്യതയുള്ള ഏറ്റുമുട്ടലിന് തയ്യാറെടുപ്പ് അവർ നടത്തുന്നു. ബി ജി പി അതിർത്തിയിലെ പല മേഖലകളിൽ ഇങ്ങനെ മണ്ണ് നീക്കം ചെയ്ത് ഒരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നു എന്ന റിപ്പോർട്ടാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾക്ക് ലഭിച്ചത്. അങ്ങനെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ പിരിമുറുക്കം ഉയരുകയാണ്, ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ആഴ്ച മുതൽ B S F B G B ഉദ്യോഗസ്ഥർ തമ്മിൽ മെഖിലിഗഞ്ച് ബ്ലോക്കിലെ ടീൻ ബിഖ ഇടനാഴിയിലെ ഏറ്റവും തുറന്ന അതിർത്തിയിൽ വെച്ച് കമ്പിവേലി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു തർക്കം പുറപ്പെട്ടത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതിന് പിന്നാലെ തന്നെ ഈ രീതിയിൽ പിരിമുറുക്കം വർദ്ധിക്കുകയാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിനെ വരിഞ്ഞു മുറുകാൻ മറ്റു ഭാഗത്ത് പല രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ചൈനയും പാകിസ്ഥാനും ചേർന്ന് നടത്തുമ്പോൾ അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അഞ്ച് ദിവസത്തിനുള്ളിൽ ഡൊണാൾഡ് ട്രംപ് നൽകിയ ഒരു തിരിച്ചടിയാണ് വാർത്തയായത്. ബംഗ്ലാദേശിലെ അമേരിക്കയുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും താൽക്കാലികമായി നിർത്തിയിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്രംപ് തൊണ്ണൂറ് ദിവസത്തേക്ക് എല്ലാ വിദേശ സഹായങ്ങളും നിർത്തിവെച്ചൊരു സാഹചര്യമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അതിലൂടെ അടിയന്തര സാമ്പത്തിക സഹായം ഒന്നും തന്നെ ഇല്ലാതെ ബംഗ്ലാദേശ് വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. United States Agency for International Development എന്ന യു എസ് എയ്ഡാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. മുഹമ്മദ് യൂനസ് സർക്കാരിനുള്ള ഫണ്ട് നൽകുന്നത് അങ്ങനെ ട്രംപ് അവസാനിപ്പിച്ചു. അമേരിക്കയുടെ എല്ലാ വിദേശ സഹായങ്ങളും ഇനി അവലോകനം ചെയ്തതിനു ശേഷം മാത്രം നൽകിയാൽ മതിയെന്നാണ് ട്രംപിന്റെ നിലപാട്. ഈ പുതിയ ഉത്തരവനുസരിച്ച് നിലവിലുള്ള സകലമാന സഹായങ്ങളെയും അവസാനിപ്പിച്ചു. ജനുവരി ഇരുപതിന് ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള ഏറ്റവും പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവനുസരിച്ച് സഹായങ്ങൾ താൽക്കാലികമായി നിർത്തി. ഇസ്രയേലും ഈജിപ്തും മാത്രമാണ് ഈ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ളവർക്കൊക്കെ തന്നെ ഈ രീതിയിൽ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. റോഹിംഗ്യൻ പ്രതിസന്ധിക്ക് മറുപടിയായി മാനുഷിക സഹായത്തിന് മുൻനിര സംഭാവന നൽകുന്നത് അമേരിക്കയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഏകദേശം രണ്ടേ ദശാംശം നാല് ബില്യൺ ഡോളറാണ് സംഭാവന എന്ന ഇനത്തിൽ മാത്രം നൽകിയിട്ടുള്ളത്. ഇതിനോടകം തന്നെ രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് സർക്കാരിന് ഇത് വലിയ തിരിച്ചടിയായി തന്നെയാണ് മാറിയിരിക്കുന്നത്. എല്ലാ യു എസ് എയ്ഡ് ബംഗ്ലാദേശിൽ നടപ്പിലാക്കുന്ന അവരുടെ പങ്കാളികൾക്കും നിങ്ങളുടെ ബന്ധപ്പെട്ട ബംഗ്ലാദേശ് കോൺടാക്ട് ചുമതല, ഓർഡർ, ഗ്രാന്റ്, സഹകരണ ഉടമ്പടി അല്ലെങ്കിൽ മറ്റ് ഏറ്റെടുക്കൽ നടപടികളൊക്കെ തന്നെ, സഹായ നീക്കങ്ങളൊക്കെ തന്നെ അവസാനിപ്പിക്കണമെന്നും ഈ ജോലികൾ വളരെ വേഗത്തിൽ നിർത്തണമെന്നുമാണ് നിർദ്ദേശമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പങ്കാളികൾ അവരുടെ അവാർഡുകൾക്കായി അനുവദിക്കുന്ന ചിലവുകൾ കുറച്ച് ന്യായമായ നടപടി സ്വീകരിക്കുക. ഈ അവാർഡ് സ്റ്റോപ്പ് വർക്ക് ഓർഡർ അല്ലെങ്കിൽ സസ്പെൻഷൻ റദ്ദാക്കിയതായി തന്നെ എഗ്രിമെന്റ് ഓഫീസറിൽ നിന്നും രേഖാമൂലം അറിയിപ്പ് ലഭിക്കുന്നതുവരെ പുനരാരംഭിക്കരുത് എന്നാണ് പറയുന്നത്. അതിനെ പൂർണ്ണമായും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എല്ലാ വിദേശ സഹായങ്ങളുടെയും സർക്കാർ തലത്തിലുള്ള സമഗ്ര അവലോകനം തൊണ്ണൂറ് ദിവസത്തിനകം പൂർത്തീകരിക്കാനായി തീരുമാനിച്ചിട്ടുണ്ട്.